രാധേ രാധേ. രാധാ ഗായത്രി മന്ത്രമാണ്. ഓം വൃഷഭാനുജായ വിദ്മഹേ കൃഷ്ണപ്രിയായ ധീമഹി തന്നോ രാധാ പ്രചോദയ. ഒന്നുകൂടി ഞാൻ പറയാം. ഓം വൃഷഭാനുജായ വിദ്മഹേ കൃഷ്ണപ്രിയായ ധീമഹി തന്നോ രാധാ പ്രചോദയ. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഓം വൃഷഭാനുജായ വിദ്മഹേ, രാജാവായ വൃഷഭാനുവിന്റെ മകളായ രാധാറാണിയെ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ് ആദ്യത്തെ വരിയുടെ അർത്ഥം. അടുത്തത് കൃഷ്ണപ്രിയായ ധീമഹി, കൃഷ്ണന്റെ പ്രിയതമയായ, കൃഷ്ണന്റെ പ്രാണപ്രിയായ രാധാറാണിയെ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ് രണ്ടാമത്തെ വാക്കിന്റെ അർത്ഥം. മൂന്നാമത്തെ വരി തന്നോ രാധാ പ്രചോദയ, അങ്ങനെയുള്ള രാധാറാണിയെ ഞാൻ പ്രണമിക്കുന്നു. ആ രാധാറാണി എന്റെ മനസ്സിനെ പ്രചോദിപ്പിക്കട്ടെ, മനസ്സിന് ജ്ഞാനവും പ്രകാശവും കൊണ്ട് പ്രചോദിപ്പിക്കട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ വൃഷഭാനുവിന്റെ മകളായ ശ്രീകൃഷ്ണന്റെ പ്രാണപ്രിയയായ ആ മഹാദേവിയായ വൃന്ദാവനേശ്വരിയും രാസേശ്വരിയും ഒക്കെയായ ആ രാധാറാണി എന്റെ മനസ്സിനെ ജ്ഞാനവും സന്തോഷവും ഒക്കെ കൊണ്ട് പ്രകാശിപ്പിക്കട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഈ മന്ത്രം, രാധാ ഗായത്രി മന്ത്രം എന്നും ജപിച്ചു കഴിഞ്ഞാൽ, ഒരു ജപമാല വെച്ച് ജപിച്ചു കഴിഞ്ഞാൽ മനസ്സിൽ പ്രണയം ഇങ്ങനെ നിറഞ്ഞൊഴുകും. അത് മാത്രമല്ല, എല്ലാ ജീവികളോടും നമുക്ക് കാരുണ്യവും സ്നേഹവും ഒക്കെ ഉണ്ടാവും.